നിസ്കാരത്തിൽ റുകൂഇൽ നാം ചൊല്ലേണ്ടതാണ് സ്ക്രീനിൽ കാണുന്നത്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. റുകൂഇൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിസ്കാരത്തിൽ ഖിയാമിൽ നിന്നാണല്ലോ റുകൂഇലേക്ക് നാം വരിക. ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാണ് റുക്കൂയിലേക്ക് വരിക. ചില കുട്ടികളെല്ലാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂയിൽ വന്ന് ഉടനെ തന്നെ സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് പോകാറുണ്ട്. റുക്കൂയിൽ തുമഅനീനത്ത്, അനക്കം അടങ്ങുക എന്നൊരു ഫർളുണ്ട്. നിസ്കാരത്തിന്റെ 14 ഫർളുകളിൽപ്പെട്ട ഒന്നാണ് അനക്കമടങ്ങുക. 4 സ്ഥലത്താണ് നാം ഇത് ചെയ്യേണ്ടത്. റുക്കൂയിൽ അനക്കമടങ്ങണം, ഇഅ്തിദാലിൽ, രണ്ട് സുജൂദിൽ, രണ്ട് സുജൂദിന്റെ ഇടയിലെ ഇരുത്തം, ഇവിടെയെല്ലാം അനക്കമടങ്ങണം. അനക്കമടങ്ങുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഫർളിൽ നിന്നും മറ്റൊരു ഫർളിലേക്ക് പോകുമ്പോൾ ഖിയാമ്, അത് ഫാത്തിഹ നമ്മൾ ഓതുമ്പോൾ ഖിയാം എന്ന ഫർളിലായിരുന്നു. അവിടെ നിന്ന് അടുത്ത ഫർളാകുന്നു റുക്കൂ. റുക്കു കഴിഞ്ഞാൽ മറ്റൊരു ഫർളാണ് ഇഅ്തിദാൽ എന്നുള്ളത്. ഒരു ഫർളിൽ നിന്നും മറ്റൊരു ഫർളിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ വേർതിരിക്കുന്ന രൂപത്തിൽ അവയവങ്ങൾ അടങ്ങുന്നതിനാണ് തുമഅനീനത്ത്, അനക്കമടങ്ങുക എന്ന് പറയുക. അപ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂയിൽ വന്നാൽ നമ്മുടെ ശരീരം മൊത്തം ഒന്ന് അടങ്ങുക. എന്നിട്ടായിരിക്കണം സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നാം പോകേണ്ടത്. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയൽ സുന്നത്തേ ഉള്ളൂ, പറയണം, സുന്നത്തുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ റുക്കൂയിൽ അനക്കമടങ്ങി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം പറഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത മറ്റൊരു ഫർദിലേക്ക് പോകേണ്ടത്. അക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്.